ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ തിരക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറമൊക്കെ കുളിച്ച് വന്നിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ തിരക്കും ബിസിയൊക്കെ ഇരുന്ന് നമുക്കിത്തിരി ജോലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ വയ്യായികയൊക്കെ നമ്മുടെ ബോഡിക്ക് വയ്യായിക ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത് നിങ്ങൾക്ക് നമ്മുടെ മുഖം കാണുമ്പോൾ അറിയാം. നമ്മൾ കള്ളം പറഞ്ഞാലും നമ്മുടെ മുഖ ഫേസ് കള്ളം പറയാറില്ല കേട്ടോ. നമുക്ക് വിഷമം വന്നാലും സന്തോഷം വന്നാലും അസുഖം വന്നാലും ഒക്കെ നമ്മുടെ ഈ ഫേസ് കാണുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് എന്താ പറ്റിയെന്ന്. സന്തോഷം വന്നാൽ അതും അറിയാൻ പറ്റും, വിഷമം വന്നാൽ അതും അറിയാൻ പറ്റും, വയ്യായിക വന്നാൽ അതും അറിയാൻ പറ്റും. എല്ലാം നമ്മുടെ ഈ ഫേസ് വിളിച്ച് പറയും. അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിനൊന്ന് മിനുക്കാന്ന് വിചാരിച്ച്. വയ്യായികയൊക്കെ അവിടെ നിൽക്കട്ടെ, വയ്യായികയൊക്കെ അവിടെ ഒരു സൈഡിൽ കൂടെ ഡൈ അടിക്കണം. ഡൈ നാളെ അടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഈ ഫേസിനെ ഒന്ന് സുന്ദരമാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കറ്റാർ വാഴ കറ്റാർ വാഴയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിരിക്കുകയാണ്. അതിനെ കട്ട് ചെയ്ത് സമയം കളയണ്ടെന്ന് കരുതിയിട്ട് അതെല്ലാം നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. നമുക്കിനി അടുത്ത് വേണ്ടത് അടുത്ത് വേണ്ടത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കസ്തൂരി മഞ്ഞളോ കൊടമഞ്ഞളോ പിന്നീട് അല്ലാത്ത മഞ്ഞളുണ്ടല്ലോ നമ്മുടെ സാധാ വീട്ടിൽ വെച്ച് നട്ടുപിടിപ്പിക്കുന്ന മഞ്ഞൾ. ഏതായാലും ഇതിപ്പോൾ കസ്തൂരി മഞ്ഞളാണേ. ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ട് കുറേ നാളായി. നമ്മൾ ബ്യൂട്ടി ടിപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പം വാങ്ങിയതാണ്. അപ്പോൾ അതിലോട്ട് കറ്റാർ വാഴയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കറ്റാർ വാഴയിൽ നമുക്ക് അരിപ്പൊടി, അങ്ങനെ അങ്ങനെ കടലമാവ്, അങ്ങനെയൊക്കെ പല ഐറ്റങ്ങളും ചേർക്കാം. ഞാനിപ്പം അരിപ്പൊടി ഉണ്ട്, പക്ഷെ വറുത്തതേ ഉള്ളൂ. എപ്പോഴെങ്കിലും പൊടിച്ചെടുത്തിട്ട് പച്ച മാവിൽ പച്ച ഫ്രഷായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ കറ്റാർ വാഴയുടെ ഞാൻ ഇത് വെച്ചിട്ട് ഒന്ന് നമ്മുടെ മഞ്ഞപ്പൊടിയുടെ ടിന്ന് അടച്ച് വയ്ക്കട്ടെ, അല്ലെങ്കിൽ അത് എയർ കയറും. ഇത് അടച്ച് വയ്ക്കട്ടെ. അടച്ച് വെച്ചിട്ട് അത്യാവശ്യം അത് അത്യാവശ്യം ആകുമ്പോൾ അത് അടയൂല്ല കേട്ടാ, അതിനൊരു ചെള്ളം വരും. അത് അടയുന്നില്ല, ഞാൻ പിന്നെ അടയ്ക്കാം. കുറച്ചടച്ചിട്ടങ്ങ് വെച്ച്. ഇപ്പൊ പുറമൊക്കെ കഴിയിട്ട് വന്നിരിക്കണേ. നൈറ്റിയൊക്കെ കൊളാവോ എന്താ, നൈറ്റിയൊക്കെ കൊളാവോ എന്തോ. ഒരു തുണി എടുത്തിട്ടിരുന്നെങ്കിൽ ഉചിതമായനെ. അപ്പം ഞാൻ കഴുകാനെടുത്തിട്ടേക്കണ ബെഡ്ഷീറ്റിൻ്റെ ഇതുണ്ടല്ലോ, പില്ലോ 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 കവറെടുത്ത് മടിയിട്ടിട്ടുണ്ട്. നൈറ്റിയിലാവാണ്ട് അത് കഴുകാനുള്ളത് തന്നെയല്ലോ. അപ്പം നമുക്ക് തുടങ്ങാം തുടങ്ങാം.
സമാധാനമായിട്ട് തേക്കണം കേട്ടോ. വെപ്രാളം കാണിക്കരുത്. വെപ്രാളം കാണിക്കാണ്ട് സ്മൂത്തായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇത് നമുക്ക് എളുപ്പത് ജോലി ഉണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. വീട്ടിൽ എളുപ്പത് ജോലി ഉണ്ടായിരുന്നു, ക്ലീനിങ്ങും. കുറേയൊക്കെ ഞാൻ കുറച്ചൊക്കെ ഉള്ളത് നമ്മുടെ ഹേമസുധ ചാനലിട്ടിട്ടുണ്ട്. ബാക്കി ഭാഗം നാളെ ഇടാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാലും കാണുന്ന നിങ്ങൾക്ക് മടുപ്പാണേ. എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് നിങ്ങളെ മുന്നിൽ എത്തിച്ചാൽ അല്ലെങ്കിലേ നിങ്ങളാരും വീഡിയോ കാണുന്നില്ല, അല്ലെങ്കിലേ നിങ്ങളാരും വീഡിയോ കാണുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെല്ലാം കൂടെ വാരി ഇട്ടാൽ നിങ്ങളൊട്ടും കാണത്തില്ല. വെപ്രാളം പിടിച്ച് തേക്കല് കേട്ടോ. സമാധാനമായിട്ട് സ്കിന്നിന് മയം കൊടുത്ത് സ്കിന്നിനെ നോവിക്കാണ്ട് സമാധാനമായിട്ട് തേക്കുക. മഞ്ഞളത് മതി കേട്ടോ, ഈ മഞ്ഞൾ മതി. നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കൂടെ ഇടാം. ഞാനിപ്പം അതിടുന്നില്ല, ഇത് തന്നെ ഇപ്പം എല്ലാത്തിലും ഫേസിലൊക്കെ ആയിക്കോളും. മുഖത്തിന് നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് പരീക്ഷിക്കും. മുമ്പൊക്കെ നമ്മൾ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഇച്ചിരി എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇവിടെ നിറച്ച് നിന്ന് കേട്ടോ, നിറച്ച് നിന്ന്. ഇവിടെ നിന്നാണ് കുടുംബ വീട്ടിൽ കൊണ്ട് നട്ടത്. ഇപ്പം കുടുംബ വീട്ടിലും അവർ ശ്രദ്ധിക്കാണ്ട് അതുമൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ ഒരു മൂട്, അത് ഏതാണ്ടൊക്കെ ആയി, ഒരു മൂട് എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവച്ച് നടണം. അല്ലെങ്കിൽ അത് അവിടെ നിന്ന് നമുക്ക് പിന്നെ അടുത്ത വീട്ടിൽ നമ്മൾ ചോദിക്കേണ്ടി വരും, ഇച്ചിരി കറ്റാർ വാഴ തരുമോ, ഇച്ചിരി കറ്റാർ വാഴ തരുമോ എന്ന്. എന്തായാലും ഞാനതിന്ന് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയപ്പോൾ ഇത് കണ്ടു കേട്ടോ. അപ്പം പിന്നെ ഞാൻ എടുത്തോണ്ട് വന്നു, മുഖത്തൊന്ന് തേക്കാന്നും പറഞ്ഞ് എടുത്തോണ്ട് വന്നു. നോക്കിയപ്പോണ്ടല്ലോ എല്ലാം പോയി കരിഞ്ഞു. അപ്പം മഴയും കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും നാളെ മറന്നു പോവുമോ എന്തോ. അതിൻ്റെ ഒരു മൂടെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നട്ട് വയ്ക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിന് എടുക്കാം, അതേ നടക്കുകയുള്ളൂ.
കഴുത്തിലൊന്നും ഇടണില്ല. കഴുത്തിലൊക്കെ ഇട്ടാലേ ഞാൻ എൻ്റെ നൈറ്റിയൊക്കെ കഴുത്തിലും കയ്യിലൊക്കെ ഇട്ടാൽ നല്ല ഇതാണ്. പക്ഷെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇടുമ്പം കാണിച്ചു തരാം. തൽക്കാലം ഞാൻ വിളക്ക് കത്തിക്കാൻ പോയപ്പം, വിളക്ക് തൊഴാൻ പോയപ്പം പുറമൊക്കെ കഴിഞ്ഞിട്ട് അന്ന് പോയി അമ്മയെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് പോയി. തൊഴുതിട്ട് ഇറങ്ങിയപ്പോൾ ഇത് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പം കരുതി ഇതിനെ ഒന്ന് എടുത്തോണ്ട് വന്ന് അന്ന് മുഖത്ത് തേക്കാം. നിങ്ങളെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ നമുക്ക് വീഡിയോ എത്തിക്കാം. നമ്മുടെ ഫേസും ഒക്കെ ഒന്ന് ക്ലിയർ ആയിട്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തേക്കണം കേട്ടോ, സമാധാനമായിട്ട്. കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളിങ്ങനെ തേച്ചിട്ട് കുറേ സമയം ഇട്ടേക്കുക. കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇടണം. അരമണിക്കൂർ ഇടാൻ പറ്റുകയാണെങ്കിൽ അരമണിക്കൂർ ഇടുക കേട്ടോ. ഇത് മുഖത്ത് കിടക്കും തോറും നമുക്കൊരിതാണ്. ഒരു അരമണിക്കൂറെങ്കിലും ഇട ഇട്ടേക്കുക. ഞാൻ എന്തായാലും ഇതിട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ കഴുകി കളയുന്നുള്ളൂ. കഴുകി കളയുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കഴുകി കളയുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യുക. ഇതൊക്കെ എന്തായാലും നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇത് മന്ത്രോ മന്ത്രവുമായൊന്നുമല്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും അറിയാൻ പറ്റും. കണ്ണിലത് നമ്മൾ കത്തിയാക്കുന്നില്ല. കണ്ണിലൊക്കെ തേക്കാൻ പേടി. കണ്ണിലെങ്ങാനും തട്ടിയാൽ പിന്നെ അത് മതി, നീറി. പിന്നെ അതും എടുത്തുകൊണ്ട് തുണി എടുക്കണം, തുടയ്ക്കണം. അതുകൊണ്ട് ഞാൻ സമാധാനമായിട്ട് നമ്മുടെ കണ്ണൊക്കെ നോക്കി. മഞ്ഞൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും മഞ്ഞളിൻ്റെ എല്ലാ മയവും നമുക്ക് അങ്ങോട്ട് കയറും കേട്ടോ. ഇവിടെ തന്നെ നിൽക്കണമെങ്കിലും മഞ്ഞളിൻ്റെ ഇതൊക്കെ നമ്മളിവിടെ ഇട്ട് ഉരയ്ക്കുകയല്ലേ. പിന്നെ നമ്മളെന്തായാലും ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ മുഖത്ത് മസാജ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യുക. അടുത്ത ഒരു കുഞ്ഞ് അടുത്തൊരു കുഞ്ഞ് റെമഡിയുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും നിങ്ങളെ മുന്നിൽ കേട്ടോ. അടുത്തൊരു കുഞ്ഞ് റെമഡിയുമായി ഒരു കുഞ്ഞു ടിപ്പുമായി നമ്മൾ നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ക്യാമറയിലല്ല ഞാൻ നോക്കിയത് കേട്ടോ, ഞാൻ എൻ്റെ ഫേസ് നോക്കിയാണ് തേച്ചത്, ക്യാമറയിലൊന്നും നോക്കിയില്ല. നല്ല സുഖമുണ്ട് കേട്ടോ, ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കാനേ തോന്നുന്നു. എന്ന് വെച്ചാൽ നല്ലൊരു തണുപ്പും കയ്യിലൊക്കെ ഒരു തണുപ്പും ഒരു കുളിർമയൊക്കെ തോന്നുന്നുണ്ട്. ഈ പോളിഷൊക്കെ മാറ്റാണ്ട് കൈയൊക്കെ ഒരു പോലെ ഒരു ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ ഒരു ക്ലോറായിട്ടിരിക്കണം. എനിക്ക് ഉരച്ചുകൊണ്ടിരിക്കാനേ തോന്നുന്നുണ്ട്, സത്യം മാറ്റാൻ തോന്നണില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ നിർത്തുന്നുണ്ട്. കണ്ണുനീർ പുഴയുടെ കഴുത്തിലൊക്കെ തേക്കണമെന്നുണ്ടേ, കഴുത്തിലൊക്കെ തേച്ച പിന്നെ നൈറ്റിയൊക്കെ മാറ്റേണ്ടി വരും. ഞാൻ പുറമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് കഴുത്തിലൊന്നും തേക്കുന്നില്ല, ഫേസിൽ മാത്രം. Tata, bye bye.